ഹൈറേഞ്ച് മേഖലയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഗണ്യമായ സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് rajakumari N S S college. ഓരോ വർഷവും യൂണിവേഴ്സിറ്റി റാങ്കുകൾ ഉൾപ്പെടെ മികച്ച റിസൾട്ടാണ് കോളേജ് കരസ്ഥമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ എം ജി യൂണിവേഴ്സിറ്റിയുടെ ബികോം മോഡൽ ടു പരീക്ഷയിൽ രണ്ടാം റാങ്കും ബികോം മോഡൽ വൺ പരീക്ഷയിൽ മൂന്നാം റാങ്കും എട്ടാം റാങ്കും ബി എസ് സി പരീക്ഷയിൽ എട്ടാം റാങ്കും ഉൾപ്പെടെ പ്രശംസനീയമായ വിജയമാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കിയത്. അക്കാദമിക് രംഗത്തെന്ന പോലെ കലാ കായിക മേഖലകളിലും മികവ് തെളിയിച്ച അഭിമാന ഭാജനങ്ങളായ വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. കോളേജിന്റെ അഭിമാനമുയർത്തിയ വിദ്യാർത്ഥി പ്രതിഭകളെ പി ടി എയും I Q A സിയും ചേർന്ന് അനുമോദിച്ചു.
ഈ ഹൈറേഞ്ച് മേഖലയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വളരെ പ്രമുഖമായ സ്ഥാനമുള്ള ഒരു കലാലയമാണ് rajakumari N S S college. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഈ മേഖലയിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ആ, പുതിയ ഒരുപാട് കോഴ്സുകൾ പരിചയപ്പെടുത്തുകയും അതുപോലെ തന്നെ അവരുടെ തൊഴിൽപരമായ കഴിവുകളെയൊക്കെ വികസിപ്പിക്കുന്നതിനുള്ള അവസരമൊരുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് വലിയ പ്രസക്തി ഈ സ്ഥാപനത്തിനുണ്ട്. ഇത് ഇപ്പോൾ നാക്കിൻ്റെ ബി പ്ലസ് ഗ്രേഡുള്ള സ്ഥാപനമാണ്. ഈ വർഷം ഞങ്ങൾ അടുത്ത നാക്കിൻ്റെ രണ്ടാം തവണ നാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും സർവകലാശാലയുടെ റിസൾട്ട് വരുമ്പോൾ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും മികച്ച വിജയമാണ് കൈവരിക്കാറുള്ളത്. എല്ലാ വർഷവും രണ്ടും മൂന്നും റാങ്കുകൾ, കഴിഞ്ഞ വർഷമാണെങ്കിൽ ഒരു പത്തോളം റാങ്കുകൾ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ റാങ്ക് വാങ്ങിക്കുന്നതിന് പുറമെ എ ഗ്രേഡ് അടക്കം വളരെ മികച്ച വിജയം നേടുന്ന വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്. കലാരംഗത്തും കായിക രംഗത്തും ഒക്കെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അവരെയൊക്കെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇവിടെ ഒരു മെറിറ്റ് ഡേ സംഘടിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ കോളേജിന് വേണ്ടി സ്ഥലം നൽകുകയും രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ ഗണ്യമായ ഒരുപാട് സേവനം നടത്തുകയും ചെയ്ത യശശരീരനായ കെ ജി ശ്രീധരപ്പണിക്കരുടെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള എൻഡോമെൻ്റ് പുരസ്കാരമുണ്ട്. അതും ഈ പ്രത്യേക അവസരത്തിലാണ് കൊടുക്കുന്നത്. അപ്പോൾ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായ ഒരു നിമിഷമാണ് ഇതെന്ന് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ നാട്ടുകാരെയും നാട്ടുകാരുടെയും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരുടെയും ഒക്കെ സഹായത്തോടു കൂടി, സഹകരണത്തോടു കൂടി, അതുപോലെ എൻ എസ് എസ് മാനേജ്മെൻറ്റിൻ്റെ നിർലോഭമായ സഹകരണത്തോടു കൂടിയാണ് ഞങ്ങൾക്ക് ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്.
നമ്മുടെ കുട്ടികൾ റാങ്ക് തലത്തിലും ആ, ഇടുക്കി ജില്ലാ ചാമ്പ്യൻഷിപ്പുകളിലും അതേപോലെ തന്നെ ആർട്സ് ഇനങ്ങളിലും നല്ല രീതിയിലുള്ള മികവാണ് നൽകിയിരിക്കുന്നത്.
നല്ല നല്ല റാങ്കുകൾ നേടിക്കൊണ്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റും, അതായത് B Com, B B A, B S C electronics, B C A എന്ന രീതിയിൽ നല്ല രീതിയിലുള്ള മി- മികവുകളാണ് കുട്ടികൾ കാഴ്ചവെക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ ഓരോ ചടങ്ങ് നടത്തുമ്പോഴും ആദ്യം ആചാര്യനെ അനുസ്മരിക്കുന്നത്. സാക്ഷാൽ മന്നത്ത് പത്മനാഭൻ എന്ന കേരളീയ സാമൂഹ്യ ചരിത്രത്തിന്റെ, പുരോഗമന ചരിത്രത്തിന്റെ, നവോത്ഥാന ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള മന്നത്ത് പത്മനാഭനെ ആദരിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അദൃശ്യമായ അനുഗ്രഹം നമ്മൾ എപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ, നായർ സർവീസ് സൊസൈറ്റിയുടെ ഇന്നത്തെ നേതൃത്വം അകമഴിഞ്ഞ് സഹകരിക്കുന്നുണ്ട് ഈ കോളേജിന്റെയൊക്കെ നടത്തിപ്പിന് വേണ്ടി. അതുകൊണ്ടാണ് നമുക്ക് ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. നമുക്കറിയാം, സമീപകാലത്ത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. ആ സ്ഥാന അത്തരം വാർത്തകൾക്ക് പകരം ഇതുപോലെ മിടുക്കരായ കുട്ടികളെ ആദരിക്കുന്നതിനും അനുമോദിക്കുന്നതിനും സന്തോഷിക്കുന്നതിനുമൊക്കെയുള്ള അവസരങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. എന്തായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഏഹ്, എത്തിച്ചേർന്ന രക്ഷിതാക്കളോട്, പ്രത്യേകിച്ചും ഇന്ന് സമ്മാനം വാങ്ങിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം നമ്മുടെ P T A executive committee അംഗങ്ങളുണ്ട്, അധ്യാപകരുണ്ട്, വിവിധ വകുപ്പുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുണ്ട്. എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ മാതൃകാപരമായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരു കാര്യം മാത്രം ഞാൻ വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ രണ്ട് ചെറിയ കഥ പറഞ്ഞുകൊണ്ട് പറയാം. അതായത്, വിദ്യാഭ്യാസത്തിൽ നിന്ന് നമ്മൾ അടിസ്ഥാനപരമായി നേടേണ്ടത് എന്താണ്? ഏറ്റവും പ്രധാനമായി ഒരു പ്രായോഗികമായ ജ്ഞാനം നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. പുസ്തകത്തിന്റെ അറിവിനപ്പുറം നമുക്കൊരു ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്ന ഒരു അറിവ് നേടിയില്ലെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ടൊരു പ്രയോജനവുമില്ല. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം, ഒരിക്കൽ ഒരു പണ്ഡിതനായ മനുഷ്യൻ ഒരു വ- വള്ളത്തിൽ കയറി യാത്ര ചെയ്യാൻ. ആ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, പുഴയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പണ്ഡിതൻ ആ വള്ളം ഊന്നുന്ന ആ തൊഴിലാളിയോട് ചോദിച്ചു, വള്ളം ഊന്നുന്ന ആളോട് ചോദിച്ചു, വള്ളക്കാരനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഉപനിഷത്ത് എന്താണെന്ന് അറിയാമോ? വള്ളക്കാരൻ പറഞ്ഞു, എനിക്കറിയില്ല, ഉപനിഷത്തൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. എന്നാൽ എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ എഴുപത്തഞ്ച് ഭാഗം പോയി, നഷ്ടപ്പെട്ടു. വീണ്ടും കുറെ ദൂരം പോയപ്പോൾ അയാൾ ചോദിച്ചു, നിങ്ങൾക്ക് വേദങ്ങളെ കുറിച്ച് അറിയാമോ? എനിക്ക് വേദങ്ങളെ കുറിച്ചൊന്നും അറിയില്ല. ഓ, നിങ്ങളുടെ ജീവിതത്തിന്റെ അമ്പത് ശതമാനം പോയി എന്ന് പറഞ്ഞു. വീണ്ടും കുറെ ദൂരം പോയി. അപ്പൊ ചോദിച്ചു, നിങ്ങൾക്ക് തർക്കശാസ്ത്രത്തെ കുറിച്ച് അറിയാമോ? ഞാനിതൊന്നും അറിയില്ല, പഠിച്ചിട്ടില്ല, എനിക്കറിയില്ല. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ പിന്നെ ഇനി ഇരുപത്തഞ്ച് ശതമാനമേ ഉള്ളൂ, ബാക്കി മുഴുവൻ പോയി. കുറെ ദൂരം ചെന്നപ്പോ വള്ളക്കാരൻ തിരിച്ചു ചോദിച്ചു, അല്ലയോ പണ്ഡിത ശ്രേഷ്ഠരെ, അങ്ങേക്ക് നീന്താൻ അറിയാമോ? ഇല്ല, എനിക്കറിയില്ല. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മുഴുവനും പോയി. മനസ്സിലായല്ലോ? അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത്, ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേവലമായ അക്ഷരജ്ഞാനമോ പുസ്തകങ്ങളിൽ നിന്നുള്ള ജ്ഞാനമോ അല്ല, മറിച്ച് പ്രായോഗികമായ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ജ്യോതിഷ് സാറൊക്കെ പറഞ്ഞതിന് ശേഷം ഇനി എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. അത് ഞാനിങ്ങനെ വണ്ടറടിച്ചിരിക്കുകയായിരുന്നു.
എന്താണേലും നിറഞ്ഞ സന്തോഷം, നിറഞ്ഞ സംതൃപ്തി. കാരണം രാജകുമാരിയെ പോലെ ഒരു കൊച്ചു ഗ്രാമത്തില് നമുക്കറിയാം, സ്വാഗതം പറഞ്ഞ ടീച്ചർ രേഖ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ വളരെ പരിമിതമായ വളരെ ചുരുങ്ങിയ സൗകര്യങ്ങളുള്ള നമ്മുടെ കൊച്ചു രാജകുമാരിയിൽ പ്രവർത്തിക്കുന്ന ഒരു സരസ്വതി ക്ഷേത്രം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം നമ്മുടെ എൻ എസ് എസ് കോളേജ്. അവിടെ എല്ലാ കാലവും എല്ലാ വർഷവും നിരവധിയായിട്ടുള്ള അവാർഡുകൾ, നിരവധിയായിട്ടുള്ള മറ്റ് പാഠ്യേതര വിഷയങ്ങളിൽ അവാർഡുകൾ വാങ്ങിക്കുന്ന ആളുകൾ. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ ഈ വിദ്യാഭ്യാസ സ്ഥാപനം, നമ്മുടെ ഈ കലാലയം എത്രമാത്രം ഈ നാടിന് പ്രിയപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഇതിന്റെ ഒരു പ്രാഗൽഭ്യം എത്രമാത്രം വലുതാണെന്നത് നമുക്ക് ഒരു തിരിച്ചറിവ് തരുന്നുണ്ട്.
നമ്മുടെ കോളേജ് ഒരു മികവിൻ്റെ പാതയിലാണ്, സർഗാത്മകതയുടെ പാതയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ രണ്ട് മൂന്ന് വർഷങ്ങളായി ഈ രാജകുമാരി കോളേജിനെ തേടിയെത്തിയ നിരവധിയായ പുരസ്കാരങ്ങളുടെ വാർത്ത യഥാസമയം തന്നെ നിങ്ങളുടെ പ്രിൻസിപ്പൽ ജ്യോതിഷ് കുമാർ സാർ പത്ര ഓഫീസുകളിൽ വിളിച്ചു പറയും, അതിൽ കൂട്ടത്തിൽ എൻ്റെ അടുത്ത് പറയുകയും അങ്ങനെ ദേശാഭിമാനിയിൽ വാർത്തകൾ നൽകുകയും ചെയ്തിരുന്നു. അതിനു മുമ്പ് തന്നെ തിരുവനന്തപുരത്ത് വെച്ച് ഞങ്ങൾ ചില പരിപാടികളിലൊക്കെ പങ്കെടുത്തിരുന്നു. സാറ് ഇവിടെ പ്രിൻസിപ്പളായി എത്തിയില്ലായിരുന്നുവെങ്കിൽ, വേറൊരു മാർഗത്തിലായിരുന്നുവെങ്കിൽ കേരളത്തിലെ എടുത്തു പറയത്തക്ക വിധത്തിലുള്ള ഒരു ബഹുമുഖ പ്രതിഭയും വലിയ സാഹിത്യകാരനുമായ ഇപ്പോഴല്ലെന്ന അതല്ല എന്നല്ല പറയുന്നത്. അതുകൊണ്ട് തന്നെ ദേശാഭിമാനിയുടെ ഒരു കോളമായ പ്രതിഭാ തിളക്കത്തിൽ സാറിനെ കുറിച്ച് നന്നായി ഒരു കോളം ഫീച്ചറായി കൊടുക്കുവാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈശ്വര പ്രാർത്ഥന ചൊല്ലിയതുപോലെ എല്ലാ മതവിഭാഗങ്ങളെയും സമഭാവനയോടെ സ്നേഹത്തിന്റെ പ്രതീകമായി അടയാളമായി മുദ്രയായിട്ട് ആ ആ പ്രാർത്ഥന നമ്മളെല്ലാം കേട്ടു. മനസ്സിലെ ദൈവം മനുഷ്യന് നൽകിയ മണിവിളക്കല്ല് സ്നേഹമെന്ന് പാടിയത് വയലാറാണ്. സ്നേഹമാണ് അഖിലസാരം മൂഴിയിലെന്ന് പറഞ്ഞത് ആശാനാണ്.
അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അവരന് ദോഷം വരരുത്, സുഖമായി ഭവിക്കണമെന്ന് പറഞ്ഞത് മഹാനായ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുദേവനാണ്. ഇവിടെ ഈ മേഖലയുടെ ഈ മേഖലയുടെ സർവതല പുരോഗതിയായി സാമൂഹ്യ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, അതിൻ്റെ അടയാളമായി മുദ്രയായി നിലകൊള്ളുന്ന, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപത്തിയൊൻപത് വർഷം ആയി പ്രവർത്തിക്കുന്ന, അറിവിൻ്റെ ദീപ്ത സ്തംഭമായി നിൽക്കുന്ന എൻ എസ് എസ് കോളേജ് ഓരോ വർഷവും അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളെ ഇവിടെ നിന്ന് പഠിപ്പിച്ചു വിടുകയും അങ്ങനെ മുപ്പത് വർഷം കൊണ്ട് ഇരുപത്തൊമ്പത് വർഷം കൊണ്ട് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അക്ഷരത്തിന്റെ അറിവിന്റെ ആ തെളി ദീപ്ത ശോഭ പകരാനായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
Parents, teachers, staff and my dear students. എനിക്ക് ഇവിടെ ഇരിക്കുന്നതിനേക്കാൾ ഇഷ്ടം നിങ്ങളുടെ കൂടെ ഇരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ ചെറിയ ഞാൻ ഇങ്ങോട്ട് കയറിയപ്പോഴേ ഒരു കൊച്ച് എന്നെ തൊഴുത് ഉപദ്രവിക്കരുത് കേട്ടോ, അധികം സംസാരിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. എനിക്കിതുപോലെ ഭാഷ, മലയാള ഭാഷയ്ക്ക് ഇത്രയും സൗന്ദര്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇത്രയും പറയാൻ എനിക്കറിയില്ല, സോറി. ഓക്കെ, ആദ്യമായിട്ട് ഇവിടെ ഇത്തവണ ക്വാളിഫൈ ചെയ്ത എല്ലാ സ്റ്റുഡൻസിനും എൻ്റെ അനുമോദനങ്ങൾ. ഇവിടെ നിർത്തണ്ട, കുറച്ചുകൂടെ അവിടെ പക്ഷെ രണ്ടുപേരെ കൂടെ.
ഗിഫ്റ്റ് ടീച്ചറിനെ ക്ഷണിക്കുന്നു. ടി ടി സി എന്നതിനായി ഡിപ്പാർട്ട്മെന്റ് എച്ച് പ്രവീൺ സാറിനെ ക്ഷണിക്കുന്നു. അഡ്മിനിസ്ട്രേഷൻ വിഭാഗം മേധാവി.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. രാജകുമാരിയുടെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വളരെയധികം അഭിമാനവും സന്തോഷവും തോന്നിയൊരു നിമിഷം. കാരണം രാജകുമാരിയുടെ മാതൃ രാജകുമാരിയുടെ വിദ്യാലയമായ സരസ്വതി ക്ഷേത്രത്തിലെ നേട്ടങ്ങൾ കൂടുതൽ കൂടുതലായി കൊയ്യുമ്പോൾ ഞങ്ങളൊക്കെ അഭിമാനത്തോടെയാണ് അത് കാണുന്നത്.
അഭിമാനം അങ്ങ് വാനോളം മുട്ട് നിൽക്കുമ്പോഴും സുമ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഞങ്ങളൊക്കെ പഠിച്ചു വരുന്ന ഒരു കാലഘട്ടം, ഞാൻ പഠിച്ചു വരുന്ന ഒരു കാലഘട്ടം രാജകുമാരി ഗവൺമെന്റ് സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂൾ മാത്രമേ ഉള്ളൂ. ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയത്തിലാണ് ഞാനത് പഠിച്ചത്. ആ വിദ്യാലയത്തിൽ നിന്ന് അന്ന് കോളേജ് വിദ്യാഭ്യാസത്തിന് പോകണമെങ്കിൽ ഒന്നുകിൽ ഇവിടുത്തെ പാൽ കോളേജിനെ ആശ്രയിക്കണം, അല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ്, ആ കോളേജിലേക്ക് ഞങ്ങൾ പോയി അവിടെ പഠിച്ചിട്ടുണ്ട്. ഇവിടുത്തെ രാവിലെ പോയാൽ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ യാത്ര ചെയ്ത് ആദ്യമൊക്കെ മൂന്നാർ വഴി പോയായിരുന്നു. ഇപ്പൊ നമ്മൾ പോകുന്നത് ഷോർട്ട് കട്ട് ഉണ്ടായിട്ട് വളരെ കുറച്ച് കാലമായി ഉണ്ടായിട്ട്. അപ്പൊ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ യാത്ര ചെയ്ത് പഠിച്ച, അവിടെ താമസിച്ച് പഠിച്ച ഒരുപാട് വിദ്യാർത്ഥികൾ ഈ മേഖലയിലുണ്ട്. അതിലെല്ലാം ഉപരി ഇവിടെ വന്ന ഇവിടെ മുറ്റത്തൊരു കോളേജ് ഉണ്ടായി അതിന് വലിയ സംഭാവന ചെയ്ത ശ്രീധരൻ പണിക്കർ ഓർക്കാതെ പോകുന്നത് നല്ലത്. കാരണം അദ്ദേഹത്തെ ഒരു നിമിഷം ഓർക്കുന്നതില്ല നല്ലതാണ്. ഈ വലിയ സ്ഥലം, ഇത്രയും വലിയ ഒരു ഏരിയ അദ്ദേഹം വിട്ടുകൊടുത്തുകൊണ്ട് അതിന്റെ വിലമതിക്കാനാവാത്ത സ്വത്ത്, സത്യം പറഞ്ഞാൽ അതൊരു വിലമതിക്കാനാവാത്ത സ്വത്താണ് അദ്ദേഹം വിട്ടുകൊടുത്തുകൊണ്ട് ഈ കോളേജ് തുടങ്ങുകയും ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് സുഗമമായി വിദ്യാഭ്യാസം നടത്തുവാൻ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് വന്നു പോകുവാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് അദ്ദേഹത്തിന്റെ ഒരു ദീർഘവീക്ഷണമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇവിടെ ഇന്ന് അവാർഡ് വാങ്ങിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രതികൂല കാലാവസ്ഥയിലും ഇവിടെ വിദ്യ അന്യ നാട്ടിൽ നിന്നും ഇവിടെ എത്തിച്ചേർ ഇവിടെ താമസിച്ച് പഠിപ്പിച്ച അധ്യാപകർക്ക് പ്രത്യേകം ആശംസ അർപ്പിക്കുന്നു. എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇതുവരെ പറഞ്ഞിട്ടുള്ളതിൽ തന്നെ വ്യത്യാസ വ്യത്യസ്തമായിട്ട് എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്ന് ചോദിച്ചാൽ കാര്യമായിട്ടൊന്നുമില്ല. എങ്കിലും നമ്മൾ ഈ കോളേജ് തുടങ്ങിയ കാലഘട്ടം തൊണ്ണൂറ്റഞ്ചിലാണ്. അതിന്റെ ആദ്യത്തെ ബാച്ചിൽ തന്നെ റാങ്ക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് തൊണ്ണൂറ്റി എട്ടില്. അത് ശ്യാം സാർ പറയുന്നതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞതായിരിക്കും. ശ്യാം സാറിനാണ് ക്രെഡിറ്റ്. കാരണം സാറിന്റെ ഡിപ്പാർട്ട്മെന്റിൽ ബി സി എയുടെ പേഴ്സണാണ് ആദ്യമായിട്ട് റാങ്ക് വാങ്ങിച്ചിട്ടുള്ളത്. അതിനുശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു കലാലയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കലാലയം ഉള്ളതുകൊണ്ട് മാത്രം ഒരുപാട് വിദ്യാർത്ഥികൾ പഠിച്ച് വിദേശത്ത് പോയിട്ടുണ്ട്. ഇപ്പൊ പോകുന്ന പോലെയുള്ള പോക്കല്ല.
രാജകുമാരി കോളേജിൽ പഠിക്കുമ്പോൾ നമ്മൾ ഈ ഓരോ വിദ്യാർത്ഥികളുടെയും നേട്ടം നമ്മൾക്കൊരു സ്വപ്നമായിട്ട് മാറണം എന്ന് പറയാം. ഇപ്പോഴത്തെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് തന്നെയാണ്. അതായത് സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഒരു രാഷ്ട്രപതി നമുക്കുണ്ടായിരുന്നു. അതുപോലെ നിങ്ങളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന കുറെ ചേട്ടന്മാരും ചേച്ചിമാരും അവരുടെ നേട്ടം ശരിക്കും പറഞ്ഞാൽ പണ്ട് പരസ്യത്തിലൊക്കെ പറഞ്ഞ പോലെ, ഒരു നാൾ ഞാനും ചേട്ടനെ പോലെ വളരും വലുതാകും എന്ന് പറയുന്ന പോലെ നമുക്ക് ഈ വേദിയിലേക്ക് വന്നു നിൽക്കാൻ എന്തുകൊണ്ടും സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ടെക്നോളജി സബ്ജക്റ്റുകൾ പഠിക്കുമ്പോൾ ഇവിടെയുള്ള ഒരു കുട്ടികളും ഈ പറഞ്ഞ പോലെ ടെക്നോളജി ഓറിയന്റഡ് ആയിട്ട് ചിന്തിച്ചിട്ടല്ല രാജകുമാരി പോലുള്ള കോളേജിൽ ജോയിൻ ചെയ്യുക. B C A B B S C electronics കോഴ്സുകളിലേക്കൊക്കെ വരുമ്പോൾ ശരിക്കും അവർ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കണം എന്ന് ഉള്ള ഒരു ആഗ്രഹത്തിന്റെ പേരിൽ വന്നതാണ്. പ്രത്യേകിച്ച് ഇപ്രാവശ്യം ഞങ്ങളുടെ ടോപ്പറായിട്ട് വന്ന കുട്ടി ആ, മണക്കാട് എൻ എസ് എസ് ഹൈസ്കൂളിൽ നിന്ന്, ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ബയോളജി എൻവയോൺമെന്റിൽ ക്ലിയർ ചെയ്ത് വന്ന കുട്ടിയാണ് ഇവിടെ ഇപ്പോ കമ്പ്യൂട്ടർ സയൻസിൽ ടോപ്പറായിട്ട് മാറിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിനെയാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്.
ഈ വർഷവും ധാരാളം റാങ്കുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ റാങ്കുകൾ കോളേജ് സ്റ്റാർട്ട് ചെയ്ത ആ വർഷം മുതൽ നമുക്ക് കിട്ടി തുടങ്ങിയതാണ് ഇത്തരം റാങ്കുകൾ. ഇന്ന് ഈ റാങ്ക് നേടിയ എല്ലാവർക്കും റാങ്കുകൾ നേടിയ എല്ലാവർക്കും കലാകായികപരമായി മികച്ച നേട്ടങ്ങൾ നേടിയ എല്ലാവർക്കും അനുമോദനങ്ങൾ നേരുന്നു. അടുത്ത വർഷവും ഇതുപോലെ നമുക്ക് എല്ലാ അതി വളരെയധികം റാങ്കുകൾ നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഇന്ന് ഈ വേദിയിൽ ഞാൻ നിൽക്കുന്നത്. അക്കാദമിക് രംഗത്ത് മൂന്ന് റാങ്കുകൾ വാങ്ങിയ ഞാൻ പഠിപ്പിച്ച എൻ്റെ കുട്ടികൾ ജയന്തശ്രീ, അന്നീറ്റ, ആശ്മിക്ക് വരാൻ സാധിച്ചിട്ടില്ല, ആശ്മിയുടെ പിതാവ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ അക്കാദമിക് രംഗത്ത് ടോപ്പ് സ്കോറേഴ്സ് ആയിട്ട് വന്ന നിർമ്മൽ നന്ദകുമാർ, ബാക്കിയുള്ള വിദ്യാർത്ഥികൾ, കലാകായിക രംഗത്ത് മികവ് തെളിയിച്ചിട്ടുള്ള ഒരുപാട് കുട്ടികൾ ആ, ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളാണ് എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ തന്നെ ഏറെ അഭിമാനമുണ്ട്. അവർക്ക് ഇപ്പോൾ നിങ്ങൾ സീനിയർ ജൂനിയേഴ്സ് ഇവിടെ ഇരിക്കുന്നവർക്ക് ഈ കുട്ടികളൊരു പ്രചോദനമായി തീരട്ടെ. റാങ്ക് കിട്ടിയ എല്ലാ കുട്ടികൾക്കും അതുപോലെ തന്നെ കലാകായിക രംഗങ്ങളിൽ മികവ് തെളിയിച്ച എല്ലാ കുട്ടികൾക്കും അഭിനന്ദനം അറിയിക്കുകയാണ്.
ആദ്യമായി എനിക്ക് റാങ്ക് ഹോൾഡേഴ്സിനോടാണ് റാങ്ക് ഹോൾഡേഴ്സിനോട് ആശംസകൾ അർപ്പിക്കുക. Congratulations all. ഇനിയും പറയാനുള്ളത്, നമുക്ക് ഇവിടെ ലൈബ്രറിയും കുറേ കോമ്പറ്റീഷൻസ് നമ്മൾ നടത്തിയിരുന്നു. അതിലെല്ലാം പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ചെയ്യും. പിന്നെ കലോത്സവം, കലോത്സവത്തിന് നമ്മളുടെ കോളേജിൽ നമുക്ക് പരിചയമുട്ടിന് സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നു. ഒരു ഗ്രൂപ്പ് ഐറ്റത്തിന് നമ്മുടെ കോളേജിന് പ്രൈസ് കിട്ടുന്നൊരു വലിയ കാര്യമാണ്.
B Com Story writing first prize.
Reading competition English first prize Donna Kunnu and third B Com. മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് ക്വിസ് മത്സരമാണ്. Electronics and Yadu Nandan second, Mon Paulo and Ashwin. രണ്ടായിരത്തി നൂറ് മീറ്റർ മുന്നോട്ട് കടന്നു. മത്സരത്തിലുള്ള സമ്മാനങ്ങളാണ്. രാജകുമാരി മെയിൽ. അടുത്തതായി.
ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ് എൻ എസ് എസ് കോളേജ് എന്ന് പറയുന്നത്. കാരണം അതുവരെയുള്ള ജീവിതം എന്ന് പറയുന്നത് യാന്ത്രികമാണ്. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ആണ്. നമുക്ക് നമ്മുടെ വീട്ടിലെ എൻ്റെ അച്ഛനും അമ്മയും ആ, തന്ന അതേ സപ്പോർട്ടാണ് ഇവിടുത്തെ ടീച്ചേഴ്സ് എനിക്ക് നൽകിയത്. Pradeep sir, Deepthi miss, Nitin sir, Nikhil sir, Rajkumar sir, Gopikrishnan sir, Karthika miss, Athira miss, Krishnapriya miss, Irene ma'am, ഇവരുടെ പ്രാർത്ഥനയും പ്രോത്സാഹനമാണ് എൻ്റെ റാങ്ക് നേട്ടത്തിന്റെ പിന്നിൽ. ഇത്രയും പറഞ്ഞ് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇന്ന് നമ്മുടെ മെറിറ്റ് ഒരു വിജയകരമായി പര്യവസാനിക്കുകയാണ്. ഈ അവസരത്തിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഏവർക്കും നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ് ഇന്ന് നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം.